ദിവസവും 3 നേരം മട്ടന്റെ വെറൈറ്റി ഡിഷസ് നമുക്ക് കഴിക്കാൻ കഴിയുന്ന Aad and Co by Chef Pillai എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ മട്ടൺ പ്രേമികൾക്ക് വേണ്ടി ഒരു ഫ്യൂഷൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. Mutton soup, mutton liver, mutton പെരട്ട, mutton ribs, mutton curry, ആടിൻ തല കിഴി കെട്ടിയത്, മട്ടൺ ഇടിച്ചു കുത്തിയത്, high range mutton curry, mutton roast, mutton പൊള്ളിച്ചത്, ആട്ടിൻകാൽ soup, mutton brain, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത രീതിയിലുള്ള മട്ടൺ വിഭവങ്ങൾ ആട് പ്രേമികൾക്കിലൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും വൈകുന്നേരം ആയാലും ഈ പറഞ്ഞ വിഭവങ്ങളെല്ലാം തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്ന് വൈകുന്നേരമാണ്. വൈകുന്നേരം ചെന്നപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ മട്ടന്റെ റിബ്സ്, അതുപോലെ തന്നെ മട്ടൺ പൊള്ളിച്ചത്, ഹൈ റേഞ്ച് മട്ടൺ കറി, അതുപോലെ തന്നെ മട്ടൺ കാന്താരി, ഇങ്ങനെ കുറച്ച് സാധനങ്ങളാണ് നമ്മൾ വൈകുന്നേരം ഓർഡർ ചെയ്തത്. പിന്നെ ആട്ടിൻ സൂപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവരുടെ ആ ഒരു കോമ്പിനേഷൻ കേട്ടോ. ആ റിബ്സിന്റെ കൂടെയുള്ള ഒരു കപ്പക്കിഴങ്ങ്, അതുപോലെ തന്നെ ആ ഒരു മട്ടൺ പൊള്ളിച്ചതിന്റെ കൂടെയുള്ള ആ ഒരു ഇടിയപ്പം, പിന്നെ ഇത് കൂടാതെ നമുക്ക് ഒറട്ടി, അതുപോലെ തന്നെ പൊറോട്ട, പിന്നെ അതുപോലെ തന്നെ ഒരു ശ്രീലങ്കൻ പോൾ റൊട്ടി എന്ന് പറഞ്ഞ റൊട്ടിയൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ കുറേ വിഭവങ്ങൾ നമ്മൾ നോർമലായിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ പോകുമ്പം കാണാത്ത കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ടായിരുന്നു. അതായത് ഇവരുടെ തന്നെ കുറേ സിഗ്നേച്ചർ ഡിഷസ് നമുക്ക് എടുത്തു പറയാം. അങ്ങനെ കുറേ കാര്യങ്ങൾ. ഈ മട്ടൺ ഇടിച്ചു കുത്തിയൊന്നും നമ്മളങ്ങനെ കണ്ടിട്ടില്ല. നമ്മൾ നോർമലായിട്ട് ബീഫൊക്കെയാണ് ഈ ബീഫ് ഇടിയിറച്ചിയായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ട് ഈ റെസ്റ്റോറൻറ്റിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ ഈ മട്ടൺ ഇടിച്ച് കുത്തിയത്, ഹൈ റേഞ്ച് മട്ടൺ കറി, അതുപോലെ തന്നെ റിബ്സ്, മട്ടൺ പൊള്ളിച്ചത് ഒന്ന് ഉറപ്പായിട്ട് നിങ്ങൾ ചോദിച്ച് കഴിക്കണം കേട്ടോ. പിന്നെ ആ ഒരു കോമ്പിനേഷൻ തന്നെ അവരെല്ലാം പറഞ്ഞു തരും. പിന്നെ ഇത് കൂടാതെ നമുക്ക് ഇനിയും മുതൽ, അതായത് നമുക്ക് ഈ റെസ്റ്റോറൻറ്റ് ശരിക്കും മട്ടൺ പ്രേമികൾക്ക് കൊണ്ടാണ് ഷെഫ് പിള്ള ഓപ്പൺ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇനി മുതൽ നമുക്ക് മട്ടൺ അല്ലാതെ നമുക്ക് ചിക്കനും എല്ലാം തന്നെ ഈ റെസ്റ്റോറൻറ്റിൽ ഇനി മുതൽ ലഭിക്കുന്നതാണ്. നമ്മുടെ എറണാകുളത്ത് നമ്മുടെ പനമ്പള്ളി നഗറിലാണ് ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത്. രാവിലെ 8:30 മുതൽ വൈകുന്നേരം 10:30 വരെ ആണ് റെസ്റ്റോറൻറ്റിന്റെ ടൈം വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സിനിമാ നടൻ മോഹൻലാലാണ് ഈ റെസ്റ്റോറൻറ്റ് ഇനാഗുറേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു മട്ടൺ പ്രേമിയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു തവണയെങ്കിലും ഈ ഒരു റെസ്റ്റോറൻറ്റ് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. ഇവരുടെ ആ ഒരു കറി ഐറ്റംസ് ഒക്കെ ആയാലും, അതായത് നമ്മുടെ ഹൈ റേഞ്ച് മട്ടൺ കറി ആയാലും അതുപോലെ തന്നെ മട്ടൺ കാന്താരി ഒക്കെ ആയാലും ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ നോർമലായിട്ടുള്ള മട്ടൺ റോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറേ ഡെസേർട്ട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ നമ്മൾ ട്രൈ ചെയ്തു. നിങ്ങൾ എപ്പോഴെങ്കിലും എറണാകുളത്ത് പോകുന്നുണ്ടെങ്കിലോ അല്ലെന്നുണ്ടെങ്കിൽ എറണാകുളത്തുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്തോളൂ.